Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
കണ്ണൂർ ജില്ലാ ആശുപത്രിക്ക് സമീപം മുഴുവൻ സമയവും പ്രവർത്തിച്ചുവരുന്ന സിഎച്ച് സെന്റർ പൂക്കോയ തങ്ങൾ ഹോസ്പീസ് ഇ.അഹമ്മദ് മെമ്മോറിയൽ പാലിയേറ്റീവ് I ബ്ലോക്കിന്റെ ഉദ്ഘാടനവും കണ്ണൂർ സിറ്റി സിഎച്ച് സെന്റർ സ്വന്തമായി വിലക്ക് വാങ്ങിയ സ്ഥലത്ത് ആരംഭിക്കുന്ന ആസ്ഥാന മന്ദിരത്തിന്റെ ശിലാസ്ഥാപനവും ജനുവരി 17 മുതൽ 3 ദിവസങ്ങളിലായി വിവിധ പരിപാടികളോടെ നടക്കും. ഭാരവാഹികൾ കണ്ണൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചതാണിത്. 18ന് 3 മണിക്ക് ജില്ലാ ആശുപത്രിക്ക് സമീപം ആസ്ഥാന മന്ദിര ശിലാസ്ഥാപനം പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളും ഇ.അഹമ്മദ് മെമ്മോറിയൽ ഐ.പി പാലിയേറ്റീവ് ബ്ലോക്കിന്റെ ഉദ്ഘാടനം കർണാടക നിയമസഭാ സ്പീക്കർ യു.ടി. ഖാദറും കണ്ണൂർ സിഎച്ച് സെന്റർ അങ്കണത്തിൽ നിർവഹിക്കും. സിഎച്ച് സെന്റർ ഡ്രീം 2025 പദ്ധതി രേഖയുടെ പ്രകാശനം കെ സുധാകരൻ എംപിയും ലൈഫ് അംഗങ്ങളുടെ സർട്ടിഫിക്കറ്റ് വിതരണം അഡ്വക്കേറ്റ് ഹാരിസ് ബീരാനുവും നിർവഹിക്കും. കെ എം ഷാജി മുഖ്യപ്രഭാഷണം നടത്തും. 17ന് 3 മണിക്ക് വനിതാ സമ്മേളനം സുഹറ മമ്പാട്ടും 18ന് രാവിലെ മെഡിക്കൽ ക്യാമ്പ് കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിലും 19ന് 3 മണിക്ക് കിടപ്പ് രോഗികളുടെ സംഗമം ഡെപ്യൂട്ടി മേയർ അഡ്വക്കേറ്റ് പി ഇന്ദിരയും ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് എളയാവൂർ സിഎച്ച്എം ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന വിവിധ കലാപരിപാടികളും അരങ്ങേറും.
സിഎച്ച് സെന്റർ കഴിഞ്ഞ വർഷം രൂപകൽപ്പന ചെയ്ത ഡ്രീം 2024 എന്ന പദ്ധതിയിലൂടെ വിദേശത്തു നിന്നും ഇവിടെ നിന്നുമൊക്കെയായുള്ള ഒരുപാട് നല്ലവരായ ആളുകളുടെ സഹകരണത്തോടു കൂടി 1 കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് 20 സെൻറ്റോളം സ്ഥലം നിലവിൽ പ്രവർത്തിക്കുന്ന സിഎച്ച് സെൻറ്ററിൻ്റെ തൊട്ടടുത്ത് തന്നെ നമുക്ക് വാങ്ങാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ സ്ഥലത്ത് ഈ ആധുനിക രീതിയിലുള്ള ചികിത്സാ സംവിധാനങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു കെട്ടിട സമുച്ചയം, ഒരു ആസ്ഥാന മന്ദിരം എന്ന നിലയിൽ സിഎച്ച് സെൻറ്റർ അവിടെ പുതിയൊരു കെട്ടിടം നിർമ്മിക്കാൻ പോവുകയാണ്. അതിൻ്റെ ശിലാസ്ഥാപന കർമ്മമാണ് ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കുന്നത്. ഐപി ബ്ലോക്കിൻ്റെ ഉദ്ഘാടനം കർണാടക നിയമസഭാ സ്പീക്കർ യു.ടി. ഖാദർ അവർകളാണ് നിർവഹിക്കുന്നത്. ചടങ്ങിൽ നമ്മൾ ഈ വാർത്താക്കുറിപ്പിൽ പറഞ്ഞതുപോലെയുള്ള എല്ലാ പ്രഗത്ഭരായ നേതാക്കളും പൗരപ്രമുഖരും ബിസിനസ്സുകാരും മതപണ്ഡിതന്മാരും ജനപ്രതിനിധികളും ഉൾപ്പെടുന്ന വലിയൊരു പിന്നെ ആളുകൾ തന്നെ ഈ പരിപാടിയിലൊക്കെ പങ്കെടുക്കുന്നുണ്ട്. സിഎച്ച് സെൻറ്റർ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനം, ജില്ലാ ആശുപത്രിയിൽ വൈകുന്നേരം സമയങ്ങളിൽ ഭക്ഷണത്തിന് വേണ്ടി ബുദ്ധിമുട്ടുന്ന ആളുകൾ നമുക്ക് ഒരുപാട് ആളുകളുണ്ട് എന്ന് നമുക്കറിയാം. ജില്ലാ ആശുപത്രിയുടെ പരിസരവും നമുക്ക് നല്ലപോലെ അറിയാം. അതിനൊരു പരിഹാരമായി രാത്രി കാലത്ത് സൗജന്യമായി 400-ഓളം ആളുകൾക്ക്, അവിടെ അഡ്മിറ്റ് ആയിട്ടുള്ളവരും അവരുടെ കൂടെയുള്ള ആളുകൾക്കും സൗജന്യമായ രീതിയിലുള്ള രാത്രി ഭക്ഷണം കഴിഞ്ഞ 2 വർഷത്തോളമായി സിഎച്ച് സെൻറ്റർ ഏറ്റെടുത്ത് നടത്തി വരികയാണ്.
ചെയർമാൻ മൊയ്തു മഠത്തിൽ, കെ പി താഹ, സി സമീർ, ടി ഹംസ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kannur.
സ്വർണ്ണാഭരണങ്ങളുടെ ഏറ്റവും കൂടുതൽ ഡിസൈനുകളുമായി ചക്കരക്കല്ലിലെ വിശാലമായ ജ്വല്ലറി, രാജധാനി ജ്വല്ലേഴ്സ്, അഞ്ചരക്കണ്ടി റോഡ്, ചക്കരക്കൽ.